ഒരു ലാമ്പ് കാണിച്ചു തരട്ടെ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ നമുക്ക് ഇതുണ്ടാക്കാം. പൈപ്പ് ക്ലീനേഴ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കാൻ പോകുന്നത്. ആൻഡ് ഓൾസോ ടാങ്കിൾ മൂവിയിലെ ഈ ഒരു ഫ്ലവറാണ് നമ്മുടെ ഇൻസ്പോ. ഈ ഫ്ലവർ ലാമ്പ് ഉണ്ടാക്കാൻ ഒരു റീസൺ ഉണ്ട്, എന്താന്നുള്ളത് പറയാം. പക്ഷെ നമ്മുടെ വീഡിയോ ഞാൻ പറയാൻ പോകുന്ന കാര്യമായിട്ട് വലിയ ബന്ധമൊന്നും ഉണ്ടാവില്ല. ഞാൻ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ബാഡ്മിന്റണിന്റെ ടൂർണമെന്റും കാര്യങ്ങൾക്കൊക്കെ പോകുമായിരുന്നു. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിൽ ആ ഒരു ഇയറിലെ ടൂർണമെന്റിൽ വേറൊരു ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു. ആള് എൻ്റെ സീനിയർ ആയിരുന്നു, നയൻത്തിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. പേര് അഞ്ജു. ആ ടൈമിൽ ഞങ്ങൾ പ്രാക്ടീസിനൊക്കെ പോകുന്ന ടൈമിൽ ഭയങ്കര കമ്പനിയായിരുന്നു. പക്ഷെ ആ ഒരു വർഷത്തിന് ശേഷം ഞങ്ങൾ അങ്ങനെ അധികം കോൺടാക്ട് ഉണ്ടായിട്ടില്ല. പിന്നെ സ്കൂളൊക്കെ കഴിഞ്ഞതിന് ശേഷം കണ്ടിട്ടേ ഇല്ല. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഇന്നേ വരെ അതിനെപ്പറ്റി ആലോചിച്ചിട്ടൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ടൂർണമെന്റ് നടന്ന സ്ഥലത്തിന്റെ ഫ്രണ്ടിൽ കൂടെ പോയി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ മനസ്സിലാലോചിച്ചു, അഞ്ചു ചേച്ചിയൊക്കെ ഇപ്പൊ എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക, എപ്പോഴെങ്കിലൊക്കെ നമ്മൾ കാണുമോ എന്നൊക്കെ. Not the point, 10 വർഷത്തിൽ ആലോചിക്കാത്ത കാര്യമാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച ആലോചിച്ചത്. ആൻഡ് ഗസ് what, ഞാൻ ആ ചേച്ചീനെ ഇന്നലെ കണ്ടു. അതും ഒരു കോയിൻസിഡൻസിലായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. സാധാരണ ഞാൻ അങ്ങനെ ആൾക്കാരെയൊക്കെ മീറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ഹായ് ഹലോ എന്നൊന്നും പറഞ്ഞിട്ട് സംസാരിക്കാൻ നിൽക്കാറില്ല. കുറച്ചുകൂടി ഒരു റിസർവ്ഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. പക്ഷെ ഞാൻ ആ ചേച്ചീനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എടാ കഴിഞ്ഞ ആഴ്ച ഞാൻ ആലോചിച്ചേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കാണെങ്കിൽ മൊത്തത്തിലൊരു കിളിപോയ അവസ്ഥയായിരുന്നു. ഇതിനു മുമ്പ് ഇതേപോലെ കുറേ എക്സ്പീരിയൻസസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ സ്വപ്നത്തിൽ വല്ല സാധനം കാണും, അതായത് ഒരു ബന്ധവുമില്ലാത്ത കാര്യമായിരിക്കും കാണാം. പക്ഷെ ആ സ്വപ്നം കണ്ടതിൻ്റെ അടുത്ത ദിവസം സ്വപ്നമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സാധനം റിയൽ ലൈഫിൽ നടക്കും. ഇതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. അപ്പോൾ എനിക്ക് ഈ ഒരു മൊത്തം സിനാറിയോ ഭയങ്കര ഒരു മാജിക്കൽ സ്പെഷ്യൽ അങ്ങനെയൊക്കെ തോന്നിയൊരു മൊമെന്റ് ആയിരുന്നു. പിന്നെ എനിക്ക് പണ്ട് മുതലേ ഈ മാജിക്കൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് മനസ്സിൽ വരാറുള്ളത് ഡിസ്നി മൂവീസ് ആണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് മൂവി ഫ്രോസൺ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ടാങ്കിൾഡ് ആണ്. ടാങ്കിൾഡ് ഈ ഒരു ഫ്ലവർ പണ്ട് മുതലേ എൻ്റെ മനസ്സിലൊരു മാജിക്കൽ പ്ലേസ് ഉള്ളൊരു സാധനമാണ്. അതായത് എനിക്ക് ഈ ഫ്ലവർ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു പോസിറ്റീവ് എനർജി പോലെയൊക്കെ തോന്നും. അത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ ഒരു ഫ്ലവർ ലാമ്പ് ഉണ്ടാക്കാൻ തോന്നി. ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് വല്ല ബന്ധമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നാലും എനിക്കെന്തോ ഞാൻ ഇപ്പോഴും ഭയങ്കര ത്രിൽഡാണ്. എന്തായാലും പറഞ്ഞ് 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 നമ്മുടെ ലാമ്പ് സെറ്റ് ആയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ആകെപ്പാടെ 2-3 കളേഴ്സിലുള്ള പൈപ്പ് ക്ലീനേഴ്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടാണ് സ്റ്റെമ്മിന്റെ പോർഷനൊക്കെ അലുമിനിയം ഫോയിലൊക്കെ ചുറ്റി അതുപോലെ ആക്കിയത്. പൈപ്പ് ക്ലീനേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് തന്നെ കവർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതേപോലെ വല്ല മാജിക്കൽ എക്സ്പീരിയൻസസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം. ഇഷ്ടപ്പെട്ട ലൈക്കും.